ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ അൺബോക്സിങ് കാണിക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളെ കുറച്ച് ലൊട്ടിലൊടുക്ക് സാധനങ്ങൾ കാണിച്ചു തരാം. ഞാൻ പുറത്ത് കടയിൽ പോയി മേടിച്ചതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവർക്ക് തന്നെ വാട്ടുണ്ടായി പൈസ ഒക്കെ ഇങ്ങനെ കളയാനായിട്ടെന്ന്. അപ്പോൾ അങ്ങനെ വിചാരിക്കാതിരിക്കാനായിട്ട് ഞാനൊരു കാര്യം പറയാം. അതായത് നമ്മളിങ്ങനെ ഷോപ്പിംഗ് ഒക്കെ ചെയ്യുമ്പോൾ, കടലിൽ പോയിട്ട് ഷോപ്പിംഗ് ഒക്കെ ചെയ്യുമ്പോൾ, അതിന് മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. ഇത് ഞാൻ പർപ്പിൾ കളർ ഞാൻ കുഞ്ഞായിക്കുട്ടന് മേടിച്ചതാണ്. ഇത് കുഞ്ഞൂസിന് മേടിച്ചതാണ് കേട്ടോ, ഓറഞ്ച് കളർ. അപ്പം എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം അവർക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ ഓറഞ്ചും പർപ്പിളും ആണെന്ന്. അതുപോലെ തന്നെ ആ ചുട്ടിന് മേടിച്ചാണ് കേട്ടോ പീച്ച് കളർ മാല. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് കടലിൽ പോയി ഷോപ്പിങ്ങിന് വേണ്ടി മേടിക്കുന്ന സാധനങ്ങളെ കുറിച്ചാണ്. അപ്പം നമ്മുടെ തലച്ചോറിലെ പ്ലഷർ സെന്ററിനെ ആക്ടിവേറ്റ് ചെയ്യുന്നതിന് ഈ ഷോപ്പിംഗ് സഹായിക്കുന്നു. അതുകൂടാതെ ഡോപ്പമിൻ്റെ റിലീസ് കൂട്ടുകയും അത് നമ്മുടെ ഡോപ്പമിൻ എന്ന് പറയുന്ന നമ്മുടെ ഗുഡ് ഹോർമോൺ ആണ്. അപ്പൊ നമ്മൾ പുറത്തൊക്കെ പോയി സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ ഡോപ്പമിൻ റിലീസ് ആവുകയും നമ്മുടെ മൂഡ് ചേഞ്ച് ആവുകയും ചെയ്യുന്നു. അപ്പൊ നിങ്ങൾ പുറത്തു പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ആദ്യം കാണിച്ച മാല ക്രിസ്റ്റൽ എന്ന് പറയുന്ന കടയിൽ നിന്ന് മേടിച്ചാണ്. അത് കോലഞ്ചേരി ലൊക്കേഷൻ, എറണാകുളം ജില്ലയിൽ. അതുപോലെ തന്നെ ഈ കാണുന്ന മാല ഞാൻ മേടിച്ചത് എറണാകുളം ജില്ലയിൽ തന്നെ കോലഞ്ചേരിയിലെ ഒരു ചെറിയ കടയിൽ നിന്നാണ്. കടയുടെ പേര് സ്വപ്ന. ഇതിപ്പോൾ ഞാനും എൻ്റെ ബ്രദറും കൂടി പോയി മേടിച്ചതാണ്. അവൻ്റെ ചിലവായിരുന്നു കേട്ടോ. ഇത് ഈ മാലയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബീഡ്സ് ഒരിക്കലും കളർ പോകത്തില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ മാലയുടെ ത്രെഡ് വന്നിട്ടുള്ളത് എലാസ്റ്റിക് ആണ്. അത് ഭയങ്കര ക്യൂട്ടാണ് ഈ മാലയുടെ ബീഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇതിനകത്ത് ഞൊട്ടി കഴിയുമ്പോൾ ലൈറ്റ് കത്തും, അത് കുറച്ച് നേരം കത്തത്തുള്ളൂ കേട്ടോ. ഇതിനകത്ത് 3 മാലയുണ്ട്. ഒരെണ്ണം ഞാൻ കവറിലിട്ട് മാറ്റി വെച്ചേക്കണം, കാരണം അതിൻ്റെ ലൈറ്റ് പെട്ടെന്ന് തന്നെ അത് കത്തുന്നേ ഇല്ല. ഒരെണ്ണത്തിന്റെ ലൈറ്റ് കുറച്ചു നേരം കത്തും, പിന്നെ നിന്നു പോകും. അപ്പൊ ഞാൻ എന്തായാലും ആ കത്തുന്നില്ല അതൊന്ന് മാത്രം മാറിയെടുക്കാന്ന് വിചാരിക്കുന്നു. കാരണം ബാക്കിയുള്ളതൊന്നും മാറിയെടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്തായാലും ഇതെല്ലാം തന്നെ ലൈറ്റ് നിന്നു പോകും. പക്ഷെ ഇതിന്റെ മാല എന്തായാലും നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ മാല നിങ്ങൾ കാണുവാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ മേടിച്ചോളാം. കാരണം ഇത് പൊട്ടിപ്പോയാലും നിങ്ങൾക്ക് നൂലിനകത്തൊക്കെ കോർത്തെടുക്കാനായിട്ട് സാധിക്കും. ബർത്ത്ഡേ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് കൊടുക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഈ 3 മാലയ്ക്ക് 300 രൂപയായിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് കുഞ്ഞൂസിന് നമ്മൾ അന്ന് ആ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ റിട്ടേൺ ചെയ്തില്ലായിരുന്നു ഒരു ടീഷർട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ മേടിച്ച ടീഷർട്ടാണ് കേട്ടോ, 7 to 8 ഇയേഴ്സിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. ഇത് പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. പക്ഷെ അത് ഞാൻ മേടിച്ചതിനേക്കാൾ ഇച്ചിരിയും കൂടെ വില കൂടിയതാണ് കേട്ടോ ഇത്. കാരണം ആദ്യം മേടിച്ച ടീഷർട്ട് 260 രൂപയ്ക്ക് 4 എണ്ണമായിരുന്നു. ഇതിപ്പോൾ 3 എണ്ണം വന്നിട്ടുള്ളൂ. റെഡ് കളറാണ് കേട്ടോ ഫസ്റ്റ് ഞാൻ അൺബോക്സ് ചെയ്തത്. നല്ല രസമുണ്ടായിരുന്നു. അതിനകത്ത് പഫ് സ്ലീവ് ഒക്കെയാണ്. അതുപോലെ തന്നെ അടുത്തായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഗ്രീൻ കളറാണ്. ഇതാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് മൊയിലും കുഞ്ഞിൻ്റെ ഒരു പടമൊക്കെ ഉണ്ട്. മൊയിലും കുഞ്ഞിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇതിന്റെ സൈഡിലായിട്ട് ഒരു പഫ് സ്ലീവ് ഒക്കെ വന്നിട്ടുണ്ട്.
അതിൻ്റെ അകത്ത് കുറേ പൂക്കളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. പഫ് സ്ലീവ്, കുഞ്ഞു പെൺകുട്ടികൾക്ക് പഫ് സ്ലീവ് ഉടുപ്പിടിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ക്യൂട്ട്നെസ് ആണ് കേട്ടോ. അപ്പൊ എനിക്ക് പഫ് സ്ലീവുള്ള ഡ്രസ്സുകൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം മേടിച്ച ടീഷർട്ട് പഫ് സ്ലീവ് നോക്കിയാണ് മേടിച്ചത്. ഇത് 100% പ്യുവർ കോട്ടൺ എഴുതിയിട്ടുണ്ട്. അതുപോലെ ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. ഇപ്പൊ ഇതിടുമ്പോൾ തന്നെ കുട്ടികൾക്ക് ഭയങ്കര കംഫർട്ടായിരിക്കും. ഇപ്പൊ ഞാൻ മൂത്ത കുട്ടി അമ്മയ്ക്ക് വേണ്ടിയിട്ടുണ്ട് ഇത് രണ്ടാമത്തെ മേടിച്ചിട്ടുള്ളത്. ഈ മൂന്നെണ്ണം അവൾക്ക് വേണ്ടി മേടിച്ചതാണ്. അടുത്തായിട്ട് അവർ തന്നേക്കണത് ഈ യെല്ലോ കളറാണ്. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇത് ഇത്തിരി ചെറുതുമാണ്. അത് അവൾക്ക് പാകാവുന്ന എനിക്ക് ഡൗട്ടുണ്ട്. അപ്പൊ എന്തായാലും അവൾക്ക് പാകായില്ലെങ്കിൽ ആ റദ്ദിക്ക് കൊടുക്കാലോ എന്ന് വിചാരിച്ചു ഞാൻ എന്തായാലും ഇത് റിട്ടേൺ ചെയ്തിട്ടില്ല. അപ്പം 260 രൂപയ്ക്ക് 60 രൂപയുടെ ആയിരിക്കും അവർ ഈ ടീഷർട്ട് ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. എന്തായാലും സംഭവം കുഴപ്പമില്ല, പ്യുവർ കോട്ടൺ ഒക്കെയാണ്. പക്ഷെ ഇതിന്റെ കളറൊന്നും എനിക്ക് അത്രയും കൂടി ഇഷ്ടപ്പെട്ടില്ല. കാരണം നമ്മൾ വീട്ടിലേക്കുള്ള റഫ് യൂസിന് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതാണ് കേട്ടോ. ഇതൊന്നും ഞാൻ പുറത്തിടാൻ വേണ്ടി മേടിച്ചതല്ല. അപ്പൊ തന്നെ ഈ മണ്ണൊക്കെ വാരും മുറ്റത്ത് കളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഇതിന്റെ കോലം എന്തായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പൊ ഇതുപോലുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരെങ്കിൽ ബൈ.